കുണ്ടന്നൂർ - ഐലൻ്റ് പാലത്തിലുള്ള യാത്ര ജനങ്ങൾക്ക് നരകയാത്രയായിട്ട് മാറി. ടാറിങ്ങിന്റെ അപാകത മൂലം പാലത്തിൽ നിരവധി ഗർത്തങ്ങളാണ് രൂപപ്പെട്ടുള്ളത്. ഇരുചക്രവാഹനങ്ങളും മുച്ചക്രവാഹനങ്ങളും നിരന്തരം കുഴിയിൽ വീണ് അപകടമുണ്ടാവുന്നു. 2 കിലോമീറ്റർ ദൂരമുള്ള ഈ പാലം 2 മണിക്കൂറോളം എടുക്കുകയാണ് ഒന്ന് കടക്കുവാൻ വേണ്ടി. നിരവധി സ്കൂളുകളും കോളേജുകളും പൊതുമേഖലാ സ്ഥാപനങ്ങളിലേക്കും പോകേണ്ട ആളുകൾക്ക് വലിയൊരു നരകയാത്ര സമ്മാനിക്കുന്ന യാത്രയായി മാറി. NH അധികാരികൾ കുഴികൾ രൂപപ്പെടുമ്പോൾ താൽക്കാലികമായിട്ട് കുഴിയടച്ച് രക്ഷപ്പെടുന്ന സ്ഥിതിവിശേഷമാണ് ഇപ്പോൾ കാണുന്നത്. കാലവർഷം കനത്തതോടുകൂടി റോഡിലെ കുഴികൾ വലിയ ഗർത്തങ്ങളായി വാഹനങ്ങൾ നിരന്തരം അപകടത്തിൽപ്പെടുന്നു. വലിയ ബ്ലോക്കാണ് രാവിലെയും വൈകിട്ടും. സ്ഥലത്തെ MP-യും MLA-യും അടിയന്തരമായി ഈ പാലത്തിന്റെ വിഷയത്തിൽ ഇടപെടണമെന്ന് നാട്ടുകാർ മുറവില കൂട്ടാൻ തുടങ്ങിയിട്ട് നിരവധി കാലങ്ങളായി. രോഗികൾക്കും ഗർഭിണികൾക്കും ഈ റോഡിലൂടെ യാത്ര ചെയ്യാനേ പറ്റുകയില്ല. ദേശീയപാത അധികൃതരുമായി സ്ഥലം MP Shri Hibi Eden അടിയന്തരമായി ഇടപെട്ടിട്ട് ഈ പാലത്തിന്റെ ശോചനീയാവസ്ഥ ഉടൻ പരിഹരിക്കണമെന്നാണ് നാട്ടുകാരുടെ ഇപ്പോഴത്തെ ആവശ്യം. ജനപ്രതിനിധികളുടെ നിസ്സംഗത മൂലം വലിയ സമരങ്ങൾക്ക് തയ്യാറെടുക്കുകയാണ് ജനങ്ങൾ.
എറണാകുളം നഗരത്തിലേക്ക് എളുപ്പത്തിൽ ജനങ്ങൾക്ക് എത്തുന്നതിന് വേണ്ടിയുള്ള കുണ്ടന്നൂർ തേവര പാലത്തിൻ്റെ ബ്ലോക്കാണ് ഇപ്പോൾ ഈ കാണുന്നത്. കുണ്ടന്നൂർ തേവര പാലം യഥാർത്ഥത്തിൽ ജനങ്ങൾക്കൊരു വലിയ ശാപമായി മാറിയിരിക്കുകയാണ്. നിരവധി വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും അതുപോലെ തന്നെ മറ്റ് സർക്കാർ ഓഫീസുകളിലുമെല്ലാം എത്തേണ്ട ആളുകൾ വലിയ ദുരിതമാണ് ഈ പാലത്തിലൂടെ യാത്ര ചെയ്യുമ്പോൾ അനുഭവിക്കുന്നത്. ഇത് പരിഹരിക്കുന്നതിന് ദേശീയപാത അധികൃതർ യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ല. ദേശീയപാത അധികൃതരെ കൊണ്ട് ചെയ്യിപ്പിക്കേണ്ട ബന്ധപ്പെട്ട ആളുകൾ ഇതൊന്നും അറിയാത്ത ഒരു നിലപാടാണ് സ്വീകരിക്കുന്നത്. ഇവിടെ ഒരു സ്ഥലം MP ഉണ്ട്. അദ്ദേഹം ഇങ്ങനെ തെരഞ്ഞെടുപ്പ് സമയങ്ങളിൽ വന്ന് വെളുക്കെ ചിരിച്ച് ജനങ്ങളുടെ വോട്ട് വാങ്ങി പോവുക എന്നതൊഴിച്ച് ഈ നാട്ടിലെ ജനങ്ങൾ അനുഭവിക്കുന്ന ഇത്തരം ദുരിതങ്ങൾക്ക് പരിഹാരമുണ്ടാക്കണമെന്ന നിലക്ക് നിലപാട് സ്വീകരിക്കാനോ ബന്ധപ്പെട്ട ആളുകളെ കൊണ്ട് നടപടികൾ സ്വീകരിപ്പിക്കാനോ ഒരു നിലപാടും അദ്ദേഹം സ്വീകരിക്കുന്നില്ല. ഇത് ഈ നാട്ടിലെ ജനങ്ങളോടുള്ള ഒരു കടുത്ത വെല്ലുവിളിയാണ്. അതുകൊണ്ട് ദേശീയപാത അധികൃതർ എടുക്കുന്ന ഈ നിലപാടിനെതിരായി സ്ഥലം MP എന്ന നിലയിൽ MP അദ്ദേഹത്തിൻ്റെ ഉത്തരവാദിത്വം നിറവേറ്റിക്കൊണ്ട് ഈ നാട്ടിലെ ജനങ്ങളുടെ യാത്രാ ദുരിതത്തിന് പരിഹാരമുണ്ടാക്കണമെന്നാണ് ഇവിടുത്തെ ജനങ്ങളുടെ പൊതുവായ ആവശ്യം. ദേശീയപാത അധികൃതർ ഈ നിലപാടുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനമെങ്കിൽ അവരെ തിരുത്തിക്കുന്നതിന്, അവരുടെ കണ്ണു തുറപ്പിക്കുന്നതിന് ആവശ്യമായിട്ടുള്ള വലിയ ജനകീയ പ്രക്ഷോഭത്തിലേക്ക് ഈ നാട്ടിലെ ജനങ്ങളായി ഒറ്റക്കെട്ടായി മുന്നോട്ട് വരുമെന്നാണ് ഈ സന്ദർഭത്തിൽ പറയാനുള്ളത്.
ഞാൻ ഡെയിലി യാത്ര ചെയ്യുന്ന വ്യക്തിയാണ്. ശരിക്കും പറഞ്ഞാൽ എത്രയോ അപകടം ഉണ്ടാകുന്നെന്ന് അറിയാമെന്നുണ്ടോ? ഒരു മുക്കാൽ മണിക്കൂർ വേണം രണ്ട് പാലം കവർ ചെയ്ത് പോകാൻ വേണ്ടി. ശരിക്കും പറഞ്ഞാൽ പല പല ആക്സിഡന്റ് ഉണ്ടാകുന്ന ആൾക്കാർ മരണപ്പെട്ട സംഭവം വരെ ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ അധികാരികൾ കണ്ണ് തുറക്കണമെന്നാ പറയണത്. അതായത് അവർ ഉറങ്ങുന്നവർ ഉണക്കണം. ശരിക്കും പറഞ്ഞാൽ പൊതുജന കഴുതയാണ് ശരിക്കും പറഞ്ഞാൽ. അറിയാം എങ്ങനെയായാലും ഇവിടെ ജീവിച്ചോണ്ട് പോകുന്ന ഒരു ആൾക്കാരുടെ സ്ഥിതിയാണ്. മുതിർന്ന മന്ത്രിമാരും എല്ലാവരും അതുപോലത്തെ വാഹനങ്ങളെ യാത്ര ചെയ്യുന്നത് മനസ്സിലായ? സാധാരണക്കാരനെ കഷ്ടപ്പാടോട് അറിയണം. അറ്റ്ലീസ്റ്റ് ഈ റോഡെങ്കിലും അല്ലെങ്കിൽ പാലങ്ങളെങ്കിലും ശരിയാക്കി ഒന്ന് നടപടി എടുക്കണം. താഴ്മയായിട്ട് അപേക്ഷിക്കണേണ്.
കേരളത്തിലെ ഏറ്റവും വലിയ ഒരു പാലമാണ് മധുര കൊച്ചി ലൈനോട് ബന്ധപ്പെട്ട ഈ പാലം. NH രേഖകളിൽ 966 എന്ന നമ്പർ പ്രകാരമാണ് ഈ പാലം നിലനിൽക്കുന്നത്. ഈ പാലം 2000-ലാണ് ഈ പാലം ജനത്തിന് വേണ്ടി തുറന്നു കൊടുത്തത്. 2000-ൽ തുറന്നു കൊടുത്ത പാലം NHന്റെ നിയമപ്രകാരം 10 വർഷം കൂടുമ്പോൾ റീടാറിങ് ചെയ്യുക എന്നുള്ളതായിരുന്നു. എന്നാൽ 2010-ൽ ഇത് റീടാറിങ് ചെയ്യാതിരിക്കുകയും അന്ന് ജനങ്ങൾ സമരരംഗത്തിറങ്ങിയത് മൂലം മാത്രമാണ് ഇത് റീടാറിങ് ചെയ്തത്. അപ്പോൾ തന്നെ അനവധി മനുഷ്യജീവനുകൾ ഈ പാലത്തിൽ കുരുതി കൊടുത്തിട്ടുണ്ട്. നാഷണൽ ഹൈവേയുടെ നിയമപ്രകാരം 10 വർഷം കൂടുമ്പോൾ ചെയ്യേണ്ടത് എന്ന് പറയുമ്പോൾ 2010-ൽ ടാർ ചെയ്ത ഈ പാലത്തിൽ 2020-ൽ ടാർ ചെയ്യേണ്ടതായിരുന്നു. എന്നാൽ 2024 ആയിട്ട് കൂടി ഈ പാലത്തിൽ ടാർ ചെയ്തില്ല എന്ന് മാത്രമല്ല, ഇവിടെ അതിനുശേഷം അനവധി മനുഷ്യജീവനുകളാണ് കുരുതി കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് പോലും ഇവിടുത്തെ ഭരണകർത്താക്കൾ ഈ വിഷയത്തിൽ ഇടപെടാതെ നിൽക്കുകയാണ്. ഇപ്പോൾ മഴ തുടങ്ങി. നാഷണൽ ഹൈവേ ഒരു പ്രോജക്റ്റ് വെച്ച് അത് കരാറുകാർക്ക് 5 വർഷത്തെ സെക്യൂരിറ്റി പാലത്തിന് പണിതിന് കൊടുക്കണം എന്നുള്ള നിയമം നിലനിൽക്കെ കരാറുകാർ ഈ പണിയിൽ നിന്നും പിന്മാറി നിൽക്കുകയാണ്. അത് ഓണത്തിന് ശേഷം തുടങ്ങാമെന്നാണ് അവർ പറയുന്നത്. നിയമപ്രകാരം 4 വർഷം വൈകിട്ട് കൂടി ഇവിടുത്തെ ജനപ്രതിനിധികൾ ഈ വിഷയം വെറുതെ രാഷ്ട്രീയവൽക്കരിക്കാൻ വേണ്ടി മാത്രം ആണ് ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നത്. ഇതല്ല ഇവിടെ നടക്കേണ്ടത്. ഇവിടെ നമുക്ക് മൃഗീയ ഭൂരിപക്ഷത്തിൽ വിജയിച്ച MP ഉണ്ട്, ശ്രീ ഹൈബി ഈഡൻ. അദ്ദേഹം ഈ വിഷയത്തിൽ ഇടപെടേണ്ടതുണ്ട്. 4 വർഷം കാലതാമസം വന്നിട്ട് കൂടി എന്തുകൊണ്ടാണ് അദ്ദേഹം ഈ വിഷയത്തിൽ ഇടപെടാതെ നിന്നത്? ഈ പാലത്തിലൂടെ അനവധി സ്കൂൾ ബസ്സുകളാണ് യാത്ര ചെയ്യുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ പിന്നിൽ കാണാൻ സാധിക്കും, വാഹനങ്ങൾ വളരെ ബ്ലോക്കിൽപ്പെട്ട് സമയനഷ്ടം മനുഷ്യനുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊന്നും നമ്മുടെ ഈ നാട്ടിൽ അനുവദിച്ചു കൊടുത്തുകൂടാ എന്നാണ് ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലക്ക് എനിക്ക് പറയാനുള്ളത്. ഇവിടെ ജനപ്രതിനിധികൾ കൃത്യസമയത്ത് ജനകീയ വിഷയങ്ങളിൽ ഇടപെടുന്നതിൽ പരാജയപ്പെട്ടതിൻ്റെ ഒരു തിക്തഫലമാണ് സാധാരണക്കാരായ ജനങ്ങൾ ഇവിടെ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ആയതിനാൽ ഇവിടെ രാഷ്ട്രീയ കളികൾ മാറ്റിവെച്ചുകൊണ്ട് അധികാര വർഗം, ഭരണകർത്താക്കൾ, അതുപോലെ തന്നെ ഉദ്യോഗസ്ഥ വൃന്ദങ്ങളെല്ലാം തന്നെ കൃത്യസമയത്ത് ഉത്തരവാദിത്വം നിറവേറ്റുന്നതിൽ പരാജയപ്പെടുന്ന ഒരു കാഴ്ചയാണ് ഈ പാലത്തിലൂടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അധികാരികളും ഭരണകർത്താക്കളും ഉദ്യോഗസ്ഥരും എത്രയും പെട്ടെന്ന് ഈ വിഷയത്തിൽ ഇടപെട്ട് മനുഷ്യ ജീവന് സുരക്ഷ നൽകണമെന്ന് മാത്രമാണ് എനിക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളത്.